ഹലോ, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഇതാ എനിക്ക് വേലിച്ചീരയാട്ടോ ഇന്ന് കിട്ടിയിരിക്കുന്ന. വേലിച്ചീര വെച്ച് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാനിത് ഒരുപോലെ ഒരു 2 പിടുത്തത്തോളം നമുക്ക് വേലിച്ചീര ഇട്ടിട്ടുണ്ട്. കൂമ്പാണ് ഞാൻ നുള്ളിയെടുത്തിരിക്കുന്നത്. പിന്നെ മൂത്ത ഇലയും കൂടി ഉണ്ട് കേട്ടോ, അത് ഞാനിങ്ങനെ ഊരിയെടുക്കും. പിന്നെ ഇതാ ഒരു മുറി സവാളയും അരിഞ്ഞത്. പിന്നെ നല്ല എരിവുള്ളത് ഇതുപോലത്തെ പച്ചമുളക് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാ കാമുറി തേങ്ങയും ചിരകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ ആവശ്യമുള്ളത് ആവശ്യത്തിനുള്ള ഉപ്പും ശകലം മഞ്ഞൾപ്പൊടിയും പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില ഇടാം. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കറിവേപ്പിലയാണ്. അപ്പോൾ നാടൻ തോരനാണല്ലോ, അപ്പോൾ നാടൻ ടേസ്റ്റ് തന്നെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കറിവേപ്പിലയും കൂടെ രണ്ടിതിലിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേലിച്ചീര അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒലത്താനായിട്ട് അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ അതിന് ഞാൻ ചീനിച്ചട്ടിയിൽ ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ, ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക് ഇട്ട് കൊടുക്കും. ഇത് നമ്മൾ വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാട്ടോ നോക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ പലരും പല ഇതൊക്കെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ചക്കക്കുരു ചേർത്തിട്ടൊക്കെ ആണെങ്കിൽ നന്നായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. ആ സമയത്ത് നമ്മൾ തേങ്ങ ഒതുക്കിയാണ് ചേർക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ചീര മാത്രം വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ തേങ്ങ ചിരകിയത് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ 4 ഇതിൽ കറിവേപ്പിലയും കൂടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കാം. ഇതിനൊപ്പം തന്നെ കുറച്ച് ഉപ്പുകൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് വഴറ്റാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സവാള വേഗം വഴണ്ട് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് അപ്പോൾ ഇതാ 1/4 ടീസ്പൂണുള്ള മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അതിൻ്റെ ആ പച്ചക്കുത്തുമണം ഒന്ന് മാറിപ്പോകാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. തീ വളരെ കുറച്ചാട്ടോ വെച്ചിരിക്കുന്നത്, ഒരുപാട് കൂട്ടിയൊന്നും വെച്ചില്ല. തുടക്കം തൊട്ടേ ഞാൻ തീ കുറച്ച് തന്നെയാട്ടോ വെക്കുന്നത്. ചീരയൊക്കെ ഒലത്തുമ്പോൾ പരമാവധി നമ്മൾ തീ കുറച്ച് തന്നെ വെക്കണം. ഇതാ അപ്പം ഞാൻ ചീര അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ചുങ്ങി തുടങ്ങും. അതിലേക്ക് ആവി കയറുമ്പോൾ തന്നെ ചീര ചുങ്ങും. അപ്പോൾ നമ്മുടെ അളവ് കുറഞ്ഞു വരും. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ നമുക്ക്. അത് ഒന്ന് തീ സിമ്മി തന്നെ ഇരിക്കുന്നത് ഞാൻ കാട്ടിത്തരാം കണ്ടോ. സിമ്മി തന്നെയാണ് തീ ഇരിക്കുന്നത്. ആ ഒരു ഇതിൽ തന്നെ വേണം ഇത് ഒലത്തിയെടുക്കാനായിട്ട്.
ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉപ്പൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഇട്ട് കൊടുക്കണം. ചിലപ്പോൾ നമ്മൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ. ഒട്ടും വെള്ളം ഒന്ന് തളിക്കുക പോലും ചെയ്യരുത് കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചീരയിൽ വെള്ളമുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് അടച്ചും കൂടെ വയ്ക്കുമ്പോഴേക്കും വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇറങ്ങി വരും. ഇതിപ്പോൾ വെള്ളം ഒട്ടും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് അടച്ചു വെച്ചപ്പോൾ വെള്ളത്തിൻ്റേതായ ഒരിതും അതിലേക്ക് വരാത്തത് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ചീര ഒരുവിധം വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ തേങ്ങ ചിരക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിത് തേങ്ങ ഇട്ടിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെക്കുകയാണ് കേട്ടോ. ഒട്ടും ഇളക്കി കൊടുക്കുന്നില്ല. തേങ്ങ ഉള്ളിലിരുന്ന് ഒന്ന് ആവി കയറി തേങ്ങയ്ക്കൊരു വേവ് വരണം. അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് തട്ടിപ്പൊത്തി വെക്കുകയാണ്. ഇനി ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ 5 മിനിറ്റ് പോലും വേണ്ട, അതിന് മുമ്പ് തന്നെ നമുക്ക് എടുക്കാം കേട്ടോ ഇത്. അപ്പോൾ ഇതാ അപ്പോൾ തന്നെ ഞാൻ അടപ്പ് തുറന്നിട്ടുണ്ട്. നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചീരയൊന്നും അടിയിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഒരിക്കലും നിങ്ങൾ തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ചാൽ വേഗം ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ചെറിയ അടുപ്പിലാണ്, ചെറിയ സിമ്മിലാണ് തീ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതാ നമ്മുടെ ചീര റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ.
സ സ പ പ മ ഗ പ മ രി മ ഗ രി സ സ നി രി സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ മ രി ഗ മ ഗ രി സ നി രി നി ധ പ മ പ സ ധ പ രി മ ഗ ഗ സ നി രി സ സ സ നി രി സ.